കുളപ്പുള്ളി പട്ടാമ്പി പാതയിൽ വാടാനംകുറുശ്ശി പെട്രോൾ പമ്പിന് സമീപത്ത് വാഹനാപകടം. ഏഴോളം പേർ സഞ്ചരിച്ചിരുന്ന ക്വാളിസും എതിർദിശയിൽ വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷമാണ് അപകടമുണ്ടായത്. ഏഴോളം പേരടങ്ങിയിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന ക്വാളിസും എതിരെ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ ക്വാളിസ് മറിഞ്ഞെങ്കിലും യാത്രക്കാർ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഇതിലെ ഒരു വയോധികന് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. പട്ടാമ്പി ഭാഗത്തു നിന്നും കുളപ്പുള്ളി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ പോവുകയായിരുന്ന ക്വാളിസിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. വാഹനം മറിഞ്ഞതിൽ ക്വാളിസിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.